ഓക്കേണാ? നമ്മുടെ തണ്ണിമത്തൻ വിളവെടുപ്പാണ് അല്ലേ? ഇത് കളറൊന്ന് കാണട്ടെ. ഓ, ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ. എങ്ങനെയുണ്ട്? സൂപ്പറാണാ? തണ്ണിമത്തൻ ഇത് നമ്മളൊക്കെ മുറിച്ച് നോക്കാം. ആദ്യമായിട്ട് അടിക്കുകയാണ്. ഇതെന്താണ് സ്ഥിതി എന്നറിയില്ല. മധുരമായിട്ടുണ്ടോ പഴുപ്പായിട്ടുണ്ടോ ഒന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളം മുറിച്ച് നോക്കാൻ നോക്കുന്നത്. ഞാൻ നേരെ മുറിക്കുന്നില്ല. വഴുപ്പുണ്ടോന്നറിയണ്ടേ? എങ്ങനെയാണ്?
സൂപ്പർ.
ഏട് കഴിച്ചേ? ഏട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി,
നല്ല മധുരമുണ്ട്, കൊള്ളാം.
അടിപൊളിയാണാ? ഇത് ഞാൻ നോക്കട്ടെ. ആ ആ ആ. അടിപൊളിയല്ലേ? നമ്മുടെ ഒരേക്കർ വരുന്ന ഈ സ്ഥലം ഓണത്തിന് പൂപ്പാടം. ഓണം കഴിഞ്ഞപ്പോൾ ഇത് മുഴുവനും ചീരയായിരുന്നു. ചീര കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ നമ്മൾ തണ്ണിമത്തിലേക്ക് വന്നു. അങ്ങനെ സമയബന്ധിതമായി കൃഷി ചെയ്തതിൻ്റെ ഒരു ഫലം, റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നു. അടിപൊളി തണ്ണിമത്തനല്ലേ? നോക്കിയേ, ഈ ഒരു തണ്ണിമത്തൻ നമ്മുടെ പറമ്പിലുണ്ടായതാണ്. ഇത് ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ മുക്കാസോ ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ വിളവെടുപ്പാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. ഔദ്യോഗിക ചടങ്ങുകളൊന്നുമില്ല. കർഷകൻ പണിയെടുത്തു, കർഷകൻ തന്നെ വിളവെടുക്കുന്നു. മാർക്കറ്റിലേക്ക് നമ്മൾ നാളെ മുതൽ കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെയൊക്കെ എല്ലാ പറയുന്നത് പോലെ വളത്തിൻ്റെ കാര്യത്തിൽ ഒത്തുതീർപ്പുണ്ടായിരുന്നില്ല. കൃത്യമായ വളപ്രയോഗം നടത്തി, കൃത്യമായ ജലസേചനം നടത്തി, കൃത്യമായിട്ടുള്ള പരിചരണം നടത്തി. അങ്ങനെ കൃത്യമായ ജലസേചനം, കൃത്യമായ പരിചരണം, കൃത്യമായ വളപ്രയോഗം ഇതെല്ലാം കൂടി തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഈ വിളവ് ലഭിച്ചത്. അപ്പോൾ ഈ തണ്ണിമത്തൻ കൃഷി ഒരുപാട് ശ്രദ്ധിക്കേണ്ട കൃഷിയാണ്. അതിന് ഒരുപാട് വിജയസാധ്യതയുള്ള കൃഷിയുമാണ്. വെള്ളരി വർഗ്ഗ കൃഷിയാണെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. തുടക്കം മുതലുള്ള ശ്രദ്ധ നന്നായി കൊടുക്കണം. വളപ്രയോഗത്തിൻ്റെ കാര്യത്തിലായാലും പരിചരണത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നല്ല ശ്രദ്ധ കൊടുത്താൽ മാത്രമേ നമുക്ക് തണ്ണിമത്തൻ കൃഷി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൊടുത്ത ഒരു വിജയത്തിൻ്റെ ഫലമാണ് നമ്മുടെ ഇന്ന് ഇവിടെ വിളവെടുപ്പിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കാം, പിടിച്ചോടാ, ഇവിടെ പിടി, ഇവിടെ പിടി, പിടിച്ചാ പിടിച്ചാ മുറിക്കട്ടെ.
ഓക്കേണാ? നമ്മുടെ തണ്ണിമത്തൻ വിളവെടുപ്പാണ് അല്ലേ? ഇത് കളറൊന്ന് കാണട്ടെ. ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ. നമ്മുടെ ചൂടത്ത് ഇപ്പോൾ വേനൽ ചൂടിന് കുളിരേകാൻ നമ്മുടെ തണ്ണിമത്തൻ ഇപ്പോൾ തോട്ടത്തിൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വരിക, വാങ്ങുക.
ക്യാമറാമാൻ.
തരാലോ. ഈ തണ്ണിമത്തന്റെ പ്രത്യേകത കണ്ടാ, കുരു കുറവാ, തീരെ കുറവാ. കണ്ടാ, കുരു എന്ന് പറയുന്ന സാധനം അങ്ങനെ ഒരുപാടില്ല. നല്ല കളറാണ്, നാവിൽ കൊതിയൂറും, അത്രക്ക് ടേസ്റ്റാണ്. കളറും ടേസ്റ്റും ഒരു കൃത്രിമവുമില്ലാത്ത തണ്ണിമത്തൻ. അതായത് നമ്മൾ ജൈവം എന്നൊക്കെ പറഞ്ഞാൽ 100-150% ജൈവ. അതായത് നമ്മളിങ്ങനെ മറ്റു വളങ്ങളൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇത് കഴിച്ചു നോക്കിയേ. ഇത് കണ്ട, ഇത് കഴിക്കുമ്പോൾ തന്നെ ഇത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് തോട്ടത്തിൽ നല്ല വെയിലാണ്, നല്ല ചൂട്. ആ സമയത്ത് തോട്ടത്തിൽ വന്നിട്ട് ഇതേ ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മധുരമാണ്. മധുരം എന്ന് പറഞ്ഞാൽ സൂപ്പർ മധുരം. ഇത് കഴിച്ച ക്യാമറാമാന് കൊതി വരുന്നുണ്ടാ? വേറെ അങ്ങടാ. ആഹാ, അവിടെ കടിക്കണം അടുത്ത്.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചേലും ഒരുപാട് മധുരമുണ്ട്.